aagola ayyappa sangamamത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച സമസ്ത മുഖപത്രം. വെള്ളാപ്പള്ളി നടേശനെയും യോഗി ആദിത്യനാഥിനെയും പോലെയുള്ള കടുത്ത വർഗീയവാദികളുടെ തോളിൽ കൈയിട്ടായിരുന്നു അയ്യപ്പ സംഗമമെന്നും സുപ്രഭാതം എഡിറ്റോറിയൽ. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ ആത്മാർത്ഥതയിൽ സംശയമുണ്ടായെന്നും യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചപ്പോൾ അക്കാര്യം ബോധ്യമായെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
രാഷ്ട്രീയ ഉള്ളടക്കം മതനിരപേക്ഷമാണെന്ന് തോന്നിപ്പിക്കുന്നതിൽ ഇത്രകാലവും വിജയിച്ചിരുന്ന സി പി എമ്മിന്റെയും സർക്കാരിന്റെയും യഥാർത്ഥ മുഖം വെളിവാക്കിയിരിക്കുകയാണ് വർഗീയവാദികളെ വെള്ളപൂശുന്ന aagola ayyappa sangamam എന്നാണ് സുപ്രഭാതത്തിന്റെ ആരോപണം. കേരളത്തിന്റെ മതേതര മനസ്സിനെ നിരന്തരം മുറിവേൽപ്പിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി സ്വന്തം കാറിൽ തൊട്ടടുത്തിരുത്തിയാണ് സംഗമത്തിനെത്തിച്ചത്. നിരന്തരം വർഗീയ വിദ്വേഷം വിളമ്പുന്ന യോഗി ആദിത്യനാഥിനെയും സംഗമത്തിലേക്ക് ക്ഷണിച്ചു. മുഖ്യമന്ത്രിക്കൊപ്പം എത്തിയതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് വെള്ളാപ്പള്ളി നടേശൻ നൽകിയ മറുപടി താനെന്താ തീണ്ടൽ ജാതിയിൽപ്പെട്ടവനാണോ എന്നായിരുന്നു. ഇതെല്ലാം എം വി ഗോവിന്ദനെങ്കിലും നാട്ടുകാർക്ക് മുന്നിൽ വിശദീകരിക്കണമെന്നാവശ്യപ്പെടുന്ന സുപ്രഭാതം അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിന്റെയും കർണാടകയുടെയും നിലപാടുകളുടെ വെളിച്ചത്തിൽ കേരള സർക്കാരിന്റെ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. സുപ്രഭാതത്തിന് പിന്നാലെ അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി മുസ്ലിം ലീഗും രംഗത്തെത്തി.
അയോഗ്യനായ ഒരു രാഷ്ട്രീയക്കാരനാണ് യോഗി എന്നുള്ളത്. അപ്പം അദ്ദേഹത്തെ തന്നെ എന്തിനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർ അവരൊക്കെ തന്നെ സാമുദായിക സൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നവരാണ്.
MediaOne Kozhikode.